ആത്മഹത്യ ചെയ്ത ഉദ്യോഗസ്ഥയുടെ അച്ഛൻ ഇപ്പോൾ ആ, നമ്മോടൊപ്പം റിപ്പോർട്ടിനൊപ്പം ചർച്ചയിൽ ചേരുകയാണ്. നമസ്കാരം. ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണല്ലോ, കൂടുതൽ വകുപ്പുകളും സുകാന്തിനെതിരെ ചുമത്തിയിരിക്കുന്നു. ഇപ്പോൾ അന്വേഷണ പുരോഗതിയിൽ ആ, തൃപ്തിയുണ്ടോ?
ഉണ്ട് ഉണ്ട്. ഇപ്പോൾ ഇതുവരെ നടന്ന അന്വേഷണത്തിലെ പുരോഗതിയുണ്ട്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച അവിടെ പോലീസിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ റിപ്പോർട്ടിൽ ഏതൊക്കെ വകുപ്പുകൾ എങ്ങനെയൊക്കെയാണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാൻ സാധിക്കൂ.
ഇപ്പോൾ സുകാന്തിന്റെ വീടിന് മുന്നിൽ നിന്നും ആ, ഞങ്ങളുടെ പ്രതിനിധി മുബഷീറും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ അയൽവാസികളൊക്കെ പറയുന്ന കുടുംബമായിട്ട് തന്നെ ആ വീട്ടിൽ നിന്ന് മാറിയിരിക്കുന്നു. സുകാന്ത് ഒരു ദിവസം വന്നിരുന്നു, അവിടെ നിന്ന് മാ- മാറിപ്പോയി എന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ വളർത്തു നായ്ക്കൾ മാത്രമാണ് അവിടെ ഉള്ളത്.
ആ അതെ, ഞാനും ഇപ്പോൾ ന്യൂസിൽ നിന്ന് ആ വിവരം തന്നെയാണ് അറിഞ്ഞത്. ആളും കുടുംബവും അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. വേറെ ആരുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ പ്രദേശത്ത് അവരുടെ ബന്ധുക്കളായിട്ട് ആരും ഇല്ലയെന്നാണ് അറിവ്.
നല്ല ഭൂസ്വത്തൊക്കെയുള്ള കുടുംബമാണെന്ന് പറയുന്നു. ആ, എന്നിട്ടും താങ്കളുടെ മകളിൽ നിന്നും ശമ്പളമടക്കം പിടിച്ചു വാങ്ങുകയായിരുന്നു അല്ലേ? അതിലിപ്പോൾ I B വകുപ്പ് തല അന്വേഷണവും കൂടി നടത്തുന്നുണ്ട്. അത് ആ, സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണെന്നൊരു കണ്ടെത്തലും ഇതിനകം I B റിപ്പോർട്ടിലുണ്ട്.
ആ അതെ, അവർ ആദ്യമേ നമ്മൾ ഐ ബിക്ക് പരാതി കൊടുത്തപ്പോൾ തന്നെ അവർ പറഞ്ഞു അവരുടെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ അന്വേഷണം ഉണ്ടാവും, എന്തെങ്കിലും ഇത് കണ്ടുപിടിച്ചാൽ അതിന് തക്കതായ നടപടി അവർ സ്വീകരിക്കുമെന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്.
ഇപ്പോൾ താങ്കൾക്ക് സുകാന്തുമായി ബന്ധപ്പെട്ട് എന്താണ് പുതിയ വിവരങ്ങളായി ലഭിച്ചത്? ഇപ്പോൾ മകളുടെ മരണശേഷമാണല്ലോ അതിൽ കൂടുതൽ പരിശോധന നടത്തിയിട്ടുണ്ടാവുക. ആ, മകളെ സ്നേഹം നടിച്ച ഒരു ബന്ധമുണ്ടായിരുന്നു, ആ ബന്ധത്തിൽ വഞ്ചനയുണ്ടായി, ആ, ആ, അതാണ് മകളെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചതെന്ന് തന്നെ തെളിയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ അയാൾക്ക് മറ്റൊരു ബന്ധം ഈ ഘട്ടത്തിലുണ്ടായിരുന്നു എന്ന വിവരം കൂടി ഏ, ചില മാധ്യമങ്ങൾ കൊടുക്കുന്നു. ആ, അതൊക്കെ നിങ്ങൾ അറിഞ്ഞിരുന്നു? അത് മകൾ അറിഞ്ഞിരിക്കാം ഒരു പക്ഷേ അല്ലേ?
അങ്ങനെ ഉണ്ടായിരുന്നു, അതായത് മാധ്യമങ്ങളിൽ നിന്നാണ് നമ്മളിതൊക്കെ അറിയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ മോ ആൾ അറിഞ്ഞിട്ടുണ്ടാവും, അത് ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവും, അതിൻ്റെ പരിണിതഫലമായിരിക്കും ഇങ്ങനെ സംഭവിച്ചതെന്ന് നമുക്ക് സംശയമുണ്ട്.
ആ, ഈ സുകാന്ത് ഒരു ഘട്ടത്തിൽ പോലും നിങ്ങളുമായി ബന്ധപ്പെടുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലേ?
ഇല്ല ഇല്ല, ചെയ്തിട്ടില്ല.
ആ, ഈ ബന്ധത്തോട് നിങ്ങൾക്ക് കു- വീട്ടുകാർക്ക് താല്പര്യമില്ലായിരുന്നു അല്ലേ?
അതായത് നമ്മളിത് നമ്മളോട് പറയാതെ ഇവർ യാത്ര ചെയ്യുന്നത് ഞാൻ കണ്ടുപിടിച്ചിട്ട് ചോദ്യം ചെയ്തതാണ്.
ഉം.
എങ്ങനെ അങ്ങനെയാണ് നമ്മളിത് കണ്ടുപിടിക്കുന്നത്.
ഉം.
അപ്പോൾ നേരായ വഴിയിലാണെങ്കിൽ അവരുടെ വീട്ടിൽ നിന്ന് ആൾ വന്നിട്ട് അല്ലെങ്കിൽ സുകാന്ത് ഇവിടെ വന്നിട്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ലല്ലോ. കാരണം അവൾക്ക് ജോലിയുണ്ട്, അവന് ജോലിയുണ്ട്, ഇനി ജോലി ഇല്ലെങ്കിൽ തന്നെ മോക്ക് ജോലിയുണ്ടല്ലോ. ആ കാര്യം നമുക്ക് ഉറപ്പാണ്. അപ്പോൾ അവരുടെ കല്യാണം അവർ നടക്കുന്നതിന് നമുക്കൊരു എതിർപ്പുമില്ല. പക്ഷേ എങ്കിൽ ഈ അത് ചെയ്യാതെ നമ്മളിത് കണ്ടുപിടിക്കുകയും അത് കഴിഞ്ഞിട്ട് മോളോട് അവരുമായിട്ട് സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ സംസാരിച്ചപ്പോൾ ഒഴിവ് കഴിവ്, അതായത് ഓരോ കാരണം പറഞ്ഞത് നീട്ടി നീട്ടി കൊണ്ടുപോവുകയല്ലാതെ അവരുടെ ഭാഗത്തു നിന്നും നമ്മളുമായിട്ട് ബന്ധപ്പെടുകയോ ഇതുമായിട്ട് ഒരു പ്രപ്പോസലുമായിട്ട് വരികയോ ചെയ്തിട്ടില്ല.
അപ്പോൾ മകളൊരു മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാര്യം നിങ്ങൾക്കറിയാമായിരുന്നോ? ഈ തരത്തിൽ അയാളിൽ നിന്നും ഈ തരത്തിലുള്ള പ്രതികരണം ഉണ്ടാകുന്നുണ്ട്. മകൾ അത് വീട്ടിൽ കാണിച്ചിരുന്നു ആ വിഷമം?
അത് നമ്മൾ പറയൂല അവളോട്. കാരണം ഇങ്ങനെ അവരുമായിട്ട് ഇങ്ങനെ യാത്രയൊന്നും ചെയ്യാൻ പാടില്ല, യാത്ര ചെയ്യണമെങ്കിൽ അവനിവിടെ വരട്ടെ, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ വരട്ടെ, നമ്മൾ സംസാരിക്കൂ, അപ്പോൾ അല്ലാതെ ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ അവളോട് ആവശ്യപ്പെട്ടിരുന്നു.
ഇതിപ്പോൾ അന്ന് ഒരു എന്തോ ഒരു പ്രകോപനം ഉണ്ടായിട്ടുണ്ട് മകൾക്ക്. പെട്ടെന്ന് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് പോകാൻ എന്തോ ഒരു പ്രകോപനം അയാളിൽ നിന്നുണ്ടായിട്ടുണ്ട് എന്ന് ഉറപ്പിക്കുകയാണല്ലേ?
അതെ അതെ. അല്ലെങ്കിൽ പിന്നെ ആ നിമിഷം വീട് റൂമിൽ കൊണ്ട് പോയി പോകുമെന്ന് പറഞ്ഞ് ഇറങ്ങിയ ഒരാൾ പെട്ടെന്ന് റെയിൽവേ ട്രാക്കിലേക്ക് പോകണമെങ്കിൽ ആ സമയത്ത് അവനോ അവൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ അവൻ ഏർപ്പാട് ചെയ്ത് ആരോ ഇവളുമായിട്ട് സംസാരിക്കുകയോ വഴക്കുണ്ടാക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ അത് താങ്ങാൻ പറ്റാതെ ആയിരിക്കും ഇവള് ട്രെയിനിൻ്റെ മുന്നിലേക്ക് പോയത്.
ഈ മകളുടെ മറ്റു സുഹൃത്തുക്കൾ ആരെങ്കിലും വീട്ടിലേക്ക് വരാറൊക്കെ ഉണ്ടോ? ഈ ഈ കാര്യവുമായി ബന്ധപ്പെട്ട നിങ്ങളോടൊരു സംസാരം ഈ സഹപ്രവർത്തകരിൽ നിന്നുണ്ടായിട്ടുണ്ടോ?
അതെ, നമ്മളന്ന് ഈ ചടങ്ങുകൾക്കൊക്കെ വന്നവർ അല്ലെങ്കിൽ മോർച്ചറിയുടെ അന്ന് പരിസരത്ത് അന്ന് വന്നവരൊക്കെ നമ്മളോട് ഇവ ഇവൻ്റെ കാര്യങ്ങൾ കൊച്ചിയിലുമായിട്ട് ചില ബന്ധങ്ങളൊക്കെ ഉണ്ടെന്ന് ആ കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞിരുന്നു.
ഈ മരിച്ച ദിവസം ഈ സംഭവത്തിന് ശേഷം അത് അറിഞ്ഞ ശേഷമാണോ ഇപ്പോൾ ഇയാൾ ഈ ഹോസ്റ്റൽ വാർഡനെ വിളിച്ചു എന്നുള്ള വിവരം അത് താങ്കളോട് ഹോസ്റ്റലിൽ നിന്ന് അറിയിച്ചതാണോ? അതിലെന്താണ് വ്യക്തത?
അത് നമ്മൾ അറിഞ്ഞ് അത് അവിടെ വിളിച്ചെന്നുള്ള അവിടെ കുട്ടികൾ, അതായത് ഇവരുടെ റൂമിൽ താമസിച്ച കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇങ്ങനെ വെളിയിൽ പറഞ്ഞിട്ടാണ് നമ്മൾ അറിഞ്ഞത്. പോലീസുകാർ അല്ലാതെ നേരിട്ട് പോയി അവരെ ചോദ്യം ചെയ്തപ്പോൾ അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെയാണിത് വെളിയിൽ വരുന്നത്. അല്ല നമുക്ക് നേരിട്ട് ഈ ഹോസ്റ്റൽ വാർഡനോ ആരെങ്കിലോ നമ്മളോട് നേരിട്ട് പറഞ്ഞിട്ടില്ല.
ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ എന്താണ് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്? അതായത് അന്വേഷണം ഇപ്പോൾ ആദ്യ ഘട്ടത്തിൽ ഇഴഞ്ഞു പോയെങ്കിലും ഇപ്പോൾ നന്നായി പോകുന്നു. പക്ഷേ സുകാന്ത് എവിടെയെന്ന പോലീസിന് ഒരു രൂപവുമില്ല. അത് എങ്ങനെയാണ് ഇത്ര ദിവസമൊക്കെ അയാൾക്ക് അങ്ങനെ ഒളിവിൽ കഴിയാൻ കഴി സാധിക്കുക?
ആ അദ്ദേഹം ഒരു I B ഉദ്യോഗസ്ഥനല്ലേ. ഈ I B ഉദ്യോഗസ്ഥൻ്റെ ബുദ്ധി അല്ലല്ലോ സാധാരണ പോലീസുകാർക്ക് അത്രയും വരില്ലല്ലോ. അപ്പോൾ ആ ബുദ്ധിക്ക് മുകളിൽ കയറാൻ പോലീസിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ടായിരിക്കും ഇതുവരെയും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുന്നത്.
ആ വളരെ നന്ദി. ഏതായാലും ഈ ഘട്ടത്തിൽ നമ്മളോട് പ്രതികരിച്ചതിന്. ഏതായാലും ഇപ്പോൾ അന്വേഷണത്തിൽ പുരോഗതിയുണ്ട്, അതിൽ തൃപ്തിയുണ്ട് എന്ന് കൂടിയാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്.